അസ്സലാമു അലൈക്കും ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ചെയ്യാൻ പോണത് എത്ര കഴിച്ചാലും മതി വരില്ല അത്രത്തോളം ടേസ്റ്റാണ് സാധാരണ നമ്മൾ ചോറൊക്കെ ബാക്കിയാൽ നേരെ ഫ്രിഡ്ജിലോട്ടൊക്കെ വെക്കും പിന്നെ പിറ്റത്തെ ദിവസം എടുക്കാൻ അധികം ആൾക്കാരും മറക്കാറാണ് അല്ലേ പിന്നെ അത് പഴകിയെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും അപ്പോൾതാ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ ആ ഇതുപോലെ നല്ല അടിപൊളി നല്ല സോഫ്റ്റാണ് കേട്ടോ ചോറ് കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് നല്ല പഞ്ഞിപ്പോലെയുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം അപ്പം ഞാനിതാ നമ്മുടെ മിക്സിയുടെ കുഞ്ഞ് ജാറെ എടുത്തിട്ടുണ്ട് ആ ഒരു ജാറിലോട്ട് ഇതാ ഏകദേശം ഒരു കപ്പ് അതാ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ ഏത് അരിൻ്റെ ചോറെടുത്താലും യാത്ര കുഴപ്പമില്ല അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇനിയിപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചോറ് നന്നായിട്ട് വേവേറും അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതാ ഇതുപോലെ നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക ചോറിലോട്ട് ഞാനിവിടെ ഏകദേശം രണ്ട് ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കി നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ അപ്പോൾ ഓരോ മിക്സിയും ഒരു ഓരോ തരത്തിലായിരിക്കും അപ്പോൾ ഏകദേശം രണ്ട് സ്പൂണോളം തന്നെ അടിച്ചെടുത്താൽ മതിയാകും ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി ഈ ഒരു ചോറ് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം നമ്മുടെ ഈ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കാണേൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും നമ്മുടെ വീഡിയോ ഒരു ലൈക്ക് തേടി അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവർക്കും നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ ഈ ഒരു റെസിപ്പീസിൽ ചേർക്കണില്ല കേട്ടോ എന്നാലോ നല്ലൊരു അടിപൊളി പലഹാരമാണ് ഒക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ് അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം അപ്പോൾ അതാ ഞാൻ നമ്മളെടുത്ത ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് മൈദ എന്ന കണക്കിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് രണ്ടും നല്ല കൃത്യമായിട്ടുള്ള അളവായിരിക്കണം കേട്ടോ ഇനിയിപ്പോൾ ചില ചോറിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ മൈദേൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാകും അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ടോ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക അപ്പോൾ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഒരിക്കലും നിങ്ങൾ വെള്ളം ഒഴിച്ച് കുഴക്കേണ്ട ഒരു ആവശ്യം വരില്ല നമുക്ക് ആ ചോറിൻ്റെ ആ ഒരു നനവുണ്ടല്ലോ ആ നനവിലിട്ടിട്ട് തന്നെയാണ് ഇതേ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ അപ്പം കയ്യിലിങ്ങനെ പിടിക്കും അതിനൊന്നും ആരും ടെൻഷനാവേണ്ട ചോറല്ലേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക പച്ച വെള്ളത്തിൽ നല്ല രീതിയിൽ ഒന്ന് കഴുകി കൊണ്ടുവരിക കൈ എന്നിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒരു ഇത്തിരി പോലും ഒട്ടിപ്പിടിക്കൂലേട്ടോ അപ്പം ഞാനിതാ ഒന്നുകൂടി കുഴച്ചിട്ട് വേണം കൈ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് അപ്പോൾ ഈ ഒരു പലഹാരത്തിന് വേണ്ടി ഈ ഒരു മാവ് ഒരുപാട് സമയം കുഴക്കൊന്നും വേണ്ട കേട്ടോ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി ഇപ്പോൾ അതാ ഞാൻ കൈ നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് ഇതാ ഇനി ഒട്ടി ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം ചോറ് വെച്ച് ചേർത്ത് ഈ ഒരു മാവ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ അപ്പോൾ ഇനി നല്ല രീതിയിൽ തന്നെ ഒക്കെ കുഴച്ചെടുത്തിട്ടുണ്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്ത് ഒരുപാട് സമയം ഇത് കുഴക്കേണ്ട ഒരു ആവശ്യം ഇല്ല കേട്ടോ അത്രയും സോഫ്റ്റാണ് നമ്മുടെ മാവ് മാവിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ ഒരു പത്ത് മിനിറ്റ് വെച്ചു കൊടുത്താൽ മാത്രം മതി ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ട് നമുക്ക് നല്ലൊരു മസാലക്കൂട്ട് റെഡിയാക്കാണ്ട് കേട്ടോ അപ്പോൾ ഇത് രാവിലെയൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്തെങ്കിലും ഒരുപാട് എണ്ണ ഒന്നും കുടിക്കാത്ത പലഹാരമാണ് കേട്ടോ ഇപ്പം എണ്ണ കുടിക്കുമല്ലോ രാവിലെ പറ്റില്ല അങ്ങനെയൊന്നും കരുതണ്ട ഒരു നുള്ള എണ്ണ പോലും കുടിക്കണില്ല അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് ഈ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ അപ്പം ഇതിലോട്ട് വേണ്ടിയിട്ട് നമുക്കൊരു മൂന്നോ നാലോ ഉരുളകിഴങ്ങ് എടുക്കാം നമ്മൾ എത്രത്തോളാണോ മാവിന് ആ ഒരു കണക്കിനനുസരിച്ച് ഉരുളങ്കിഴങ്ങിൻ്റെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ അപ്പോൾ ഒരു പീലറൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറമേ ഉള്ള തൊലിയൊക്കെ കട്ട് പീൽ ചെയ്ത് കളഞ്ഞിട്ട് താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെ ഈ ഒരു ഉരുളം കിഴങ്ങ് നമുക്ക് ചെറിയ രീതിയിൽ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ കേട്ടോ അപ്പോൾ ഞാനിതാണ് ഇവിടെ നമ്മുടെ ഇതിൽ വെച്ചിട്ടൊന്ന് എടുക്കാൻ പോവുകയാണ് അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ട് രണ്ട് വലി വലിക്കാൻ പോവുകയാണ് അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യുമ്പോഴും ഒക്കെ എനിക്ക് ഈ ചോപ്പറ് വലിയ ഉപകാരമാണ് കേട്ടോ ക്ക് നല്ല രീതിക്ക് തന്നെ കിട്ടാറുണ്ട് പലരും പറയുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഈ വലിക്കുന്നത് പോയിട്ട് അല്ലെങ്കിൽ പൊട്ട് അങ്ങനത്തെ പ്രോബ്ലങ്ങളൊക്കെയാണ് അപ്പോൾ ഏതായാലും നമ്മൾ കഴിഞ്ഞോടത്തോളം സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലത്തിനുണ്ടാവും അപ്പോൾ ഇതാ നമ്മുടെ ഉരുളങ്ങേങ്ങൊക്കെ ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ടോ ചെറിയ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകണ്ട ഇത് ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ അങ്ങനെയാണ് ഇത് വേണ്ടത് ഇനി നമുക്കൊരു വലിയ വിളിൻ്റെ പകുതി കഷ്ണം മതി കേട്ടോ അതാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മൾ നമ്മളിതിലോട്ട് ചേർക്കുന്നില്ല എല്ലാം നമ്മളെ വീട്ടിലുണ്ടാവും ഒരു വെല്ലുവിളിൻ്റെ പകുതി ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഒരു രണ്ട് തണ്ടെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം കറിവേപ്പിൻ്റെ എല്ലാം ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർക്കട്ടോ ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാൻ പോകും അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണ ഇത് തന്നെ ചെയ്യോ അപ്പോഴാണ് നമ്മുടെ ആ ഒരു നാടൻ പലഹാരത്തിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടെ വന്നപ്പോഴേക്കും അതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ചീര കെട്ട് കൊടുക്കാണ് അതുപോലെ തന്നെ അരമുറി വലിയ ഉള്ളി അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക ചെറിയ രീതിയിലൊന്ന് വാടി വരട്ടെട്ടോ അതാ അപ്പം നല്ല രീതിയിൽ വാടി വന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം രണ്ട് പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പച്ചമുളകിൻ്റെ അളവ് വേണമെങ്കിൽ കുറക്കണവർക്ക് ഒന്ന് കുറക്കുക ചെയ്യാം അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട് അതിന് ശേഷം എന്താ നമ്മൾ ഉരുളം തേങ്ങ ആണ് കേട്ടോ അപ്പോൾ കിഴങ് ഒരു റെഡ് കളർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നുണ്ട് നേരെ തന്നെ കട്ട് ചെയ്ത് വെച്ചോണ്ടാണ് കേട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കണമായിരുന്നു നല്ല ഫ്രഷ് കളറായിട്ട് തന്നേ കുഴപ്പമില്ല കേട്ടോ ഇത് നമ്മൾ ഈ ചൂടാക്കുന്നതിനനുസരിച്ച് ആ കിഴങ്ങിൻ്റെ യഥാർത്ഥ കളറിലോട്ട് തന്നെ വരും അപ്പോൾ അതാ നമ്മൾ ആ ഒരു ചെറിയ ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ ആ പേസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമ്മളെ കിഴങ്ങിലോട്ട് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞ തീലിട്ടിട്ടും ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ഒരുപാടങ്ങ് തീ കത്തിക്കരുത് അങ്ങനെ ആകുമ്പോൾ നമ്മളെ കിഴങ്ങ് ഇങ്ങനെ ഡ്രൈ ആയിട്ട് പോവും കേട്ടോ ആ ഒരു കുഞ്ഞ് കുറച്ചൊരു എണ്ണയൊക്കെ ഉണ്ടല്ലോ ആ ഒരു എണ്ണയിൽ മെഴുക്കിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഏകദേശം ഒരു എഴുപത് ശതമാനം വെന്ത് കിട്ടും ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തും വെന്തോളൂ കേട്ടോ ഇതൊക്കെയുള്ള മസാലപ്പൊടികളൊക്കെ നിട്ട് കൊടുക്കുകയാണ് അതും ഒരുപാട് ചേർക്കുന്നില്ല ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലേൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക പിന്നെ ഒരു ഇത്തിരി കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല അപ്പോൾ ഇത് മാത്രം മതി എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കുക ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ ഇതിലിപ്പോൾ നമ്മൾ ഒരുപാട് സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല എല്ലാവർക്കും അറിയാം ഈ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കുറച്ച് കിഴങ്ങും അരമുറി വലിയ പച്ചമുളകും പിന്നെ എല്ലാം നമ്മളെ വീട്ടിലുള്ള പൊടികളൊക്കെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് അതുകൊണ്ട് തന്നെ എളുപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം അതുപോലെ തന്നെ ചായക്കായാലും ഇപ്പോൾ പെട്ടെന്നൊരു വിരുന്നുകാർ വരുമ്പോഴേക്കും നല്ലൊരു അടിപൊളി സ്നാക്കായിട്ടൊക്കെ ഇത് കൊടുത്തയക്കാം അല്ല കൊടുക്കട്ടെ അതുപോലെ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തുവിടാനും ഒരു ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാം ഏതായാലും സംഭവം സൂപ്പറാണ് കേട്ടോ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം അങ്ങനെ നമ്മുടെ കിഴങ്ങ് ഏകദേശമൊക്കെ ഇങ്ങനെ വേവായി തുടങ്ങിയിട്ടുണ്ട് ആ മസാലയ്ക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഉപ്പൊക്കെ നല്ല ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ പാകത്തിനായിട്ട് ഇട്ട് കൊടുക്കുക അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ അത് രണ്ട് രണ്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക എന്താ ഇനി നമുക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റിയാണ് കേട്ടോ അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഞാനിവിടെ ചിക്കൻ മസാലേൻ്റെ പൗഡറാണ് ഇട്ടത് ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല പൗഡർ ഇട്ട് കൊടുക്കുക അതിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് അതുപോലെ തന്നെ നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട് നല്ല ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ചോറ് വെച്ച് ചെയ്യണമുണ്ട് എല്ലാവർക്കും അറിയാം ചോറ് കൂടി ചേർത്തത് കൊണ്ട് തന്നെ നമ്മളെ മാവിന് ഒരുപാട് സമയം കുഴയ്ക്കുക അങ്ങനത്തെ ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ അത്രയും സോഫ്റ്റിലാണ് ഇത് നിൽക്കുന്നത് ഇത് നമുക്ക് ഓരോ ബൗൾസ് ആക്കിയിട്ട് ഒന്നും ഇരുട്ടിയെടുക്കണം അപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലും ചോറുണ്ടാവും ഈ ഒരു കടീങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുകയാണെങ്കിൽ ചോറ് ബാക്കിയാണെന്ന് നോക്കൂല നമ്മൾ ചോറ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയല്ല എടുത്തിട്ട് ഉണ്ടാക്കും അത്രയും ടേസ്റ്റ് തന്നെ ഉണ്ട് അപ്പം നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കാം അതാ നമ്മൾ ഇതുപോലെ ഒന്ന് ഓരോരോ വട്ടാക്കി എടുക്കട്ടോ കട്ട് ചെയ്തു ആദ്യം ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മതി എന്നാൽ പിന്നെ എല്ലാതും നമുക്ക് ഒരേ വലപ്പത്തിൽ തന്നെ കിട്ടിക്കോളും ഇനി കയ്യിൽ വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ബൗൾസ് ആക്കിയിട്ട് ഒന്ന് ഉരുട്ടി എടുക്കാം അപ്പോൾ ഒരുപാടങ്ങട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് വന്നിട്ടില്ല കേട്ടോ കേട്ടോ നല്ല സോഫ്റ്റ് ആയിട്ട് എല്ലാത്തിനും ഞാൻ ഇതാ ഇതുപോലെ ഉരുട്ടിയിട്ട് മറ്റൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വെക്കുകയാണ് ഇനി നമുക്ക് ഓരോന്ന് ചെറിയ രീതിയിലൊന്നും പരത്തി എടുക്കാം നല്ല നൈസ് ആക്കിയിട്ട് വലുതാക്കിയൊന്നും പരത്തി എടുക്കണ്ട നമുക്ക് ഈ ഒരു മസാല മസാലക്കൂട്ടി ഇതിൽ വെച്ചെടുത്തിട്ട് ഒന്നിങ്ങനെ എടുക്കാനുള്ളതാണ് കേട്ടോ അപ്പോൾ അതിന് മാത്രം വലുപ്പം മാത്രം മതി ഒരുപാട് അങ്ങ് നീട്ടി കനം കുറച്ച് പരത്തിയെടുക്കരുത് അത്യാവശ്യം കട്ടി തന്നെയാണ് ഇത് നമ്മൾ പരത്തിയെടുക്കേണ്ടത് എന്നാലും നമ്മളിത് എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും പപ്പടം പൊള്ളച്ച പോലെ പൊള്ളച്ച മുകളിലോട്ട് പൊന്തി വരും കേട്ടോ അപ്പം അതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ ഞാൻ മൈദാപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റ് ആയി തോന്നിയത് അപ്പോൾ ഗോതമ്പൊടി വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യുക കുറച്ച് ഹെൽത്തി ആവട്ടെ എന്ന് കരുതുന്ന ആൾക്കാരുണ്ടാവും മൈദ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ ഗോതമ്പിൻ്റെ പൊടിയിൽ വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കാം അപ്പോൾ ടേസ്റ്റ് നമ്മളെ മൈദമാവിൽ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ മൈദ ഇപ്പോൾ എത്രത്തോളം കേടാന്ന് പറഞ്ഞാലും നമുക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയില്ല അല്ലേ അതിൽ നമ്മളെല്ലാതും ഉണ്ടാക്കിയാലും നല്ല ആണ് അപ്പോൾ ഏതായാലും താ ഇതുപോലെ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഞെറിഞ്ഞെറിയായിട്ട് പിടിച്ചിട്ട് ഇതാ അമർത്തി കൊടുക്കുക എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് പരത്തി കൊടുക്കുക ഒരുപാട് അങ്ങ് പരത്തി എടുക്കണ്ട കേട്ടോ അങ്ങനെ ആകുമ്പോൾ നമ്മളെ മസാലയൊക്കെ പുറത്ത് അങ്ങ് ചാടും അപ്പം തന്നെ അതെ കൈ അവിടെ തട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു പോയിട്ടുണ്ട് സാറല്ലേ കേട്ടോ അതാ ഇതുപോലെ ചെ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞി പത്തിരിയായിട്ട് പരത്തിയെടുക്കാം മസാല ഇടുക ചെറിയ രീതിയിൽ ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ട് ഒന്ന് അമർത്തി അതാ ഇത് വെച്ചിട്ടൊന്ന് പരത്തിയെടുത്ത മാത്രം മതി രാവിലെയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ നമ്മളെ മക്കളൊക്കെ അധികം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ആയിരിക്കും പോണത് കാരണം അവർക്ക് ഒന്നും രാവിലെ കൊടുത്താൽ കഴിക്കാൻ മടിയായിരിക്കും അല്ലേ അപ്പോൾ അതാ മടിയുള്ള മക്കൾക്ക് ഇതാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ഇവങ്ങളെ കയ്യിൽ നമുക്ക് ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ചു കൊടുക്കുക വേവിച്ചിട്ട് അതുകൂടി ഇതിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഒന്നും പറയാനില്ല അടിപൊളിയായിരിക്കും കേട്ടോ അതുപോലെ തന്നെ മുട്ടയൊക്കെ ഇടുന്നവർക്ക് മുട്ടയൊക്കെ ഇട്ടെടുക്കാം ഇപ്പം ഞാൻ നമുക്ക് സാധാരണ രീതിയിൽ ഒരു വെജിറ്റബിൾ വെജിറ്റബിളൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത് മുട്ട വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കട്ടോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി മസാലക്കൂട്ട് റെഡിയാക്കാം അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് മൈദ മാത്രം വെച്ചിട്ട് ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കരുത് ചോറ് കൂടി ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ച് മാവാക്കി എടുക്കാൻ കേട്ടോ അങ്ങനെ നമ്മൾ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അതുപോലെ നല്ല രീതിയിൽ തന്നെ പൊള്ളച്ചു വരും പിന്നെ അത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതെന്ന് അങ്ങനെയൊന്നും മറ്റേ അറിയില്ല കേട്ടോ നല്ല സോഫ്റ്റാണ് ഇതുപോലെ ഇനിയിപ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ തന്നെ ഒരു ഇച്ചിരി മൈദ മാവ് ഒന്ന് കയ്യിലൊക്കെ ഒന്ന് തേച്ചു കൊടുത്താൽ മാത്രം മതി ഇതുപോലെ എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം നമ്മൾ മാവൊക്കെ എടുക്കുന്ന സമയങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കാൻ നോക്കട്ടോ അപ്പോൾ നമ്മുടെ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഒന്നും രണ്ടൊന്നും കഴിച്ചാലൊന്നും അവർക്ക് കൊതി തീറില്ല നല്ല ടേസ്റ്റാ കേട്ടോ ഇത് കഴിക്കാനായിട്ട് അപ്പോൾ ഇതുപോലെ എല്ലാം ഞാനൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് ഒരുപാട് ഒരുപാടൊന്ന് തിന്നായിട്ടങ്ങ് നൈസായിട്ടാണ് പരത്തി എടുക്കരുത് കേട്ടോ അങ്ങനെ ആകുമ്പോൾ ഇത് അതിനുള്ള മസാലയൊക്കെ പുറത്ത് വരും പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്യാനൊന്നും പറ്റില്ല അപ്പോൾ എല്ലാതും ഞാൻ അടിപൊളിയായിട്ട് പരത്തിയെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാനെട്ടോ അപ്പം എൻ്റെ ഈ പാന് ഞാൻ ഈ പരന്നെടുത്ത് പെട്ടെന്ന് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പരന്ന പാനെടുത്ത് പക്ഷേ എണ്ണ അങ്ങനെ പുറത്തോട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ തീർക്കുന്നുണ്ടായിരുന്നു എടുക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മളെ ഒന്നുകിൽ എണ്ണ കുറക്കുക അല്ലെങ്കിൽ നല്ല അത്യാവശ്യം വലിയൊരു പാൻ നോക്കിയെടുക്കുക കേട്ടോ അപ്പോൾ അതാ നമ്മളിത് എണ്ണയിലോട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ മുകള മുകളിലോട്ട് ഇങ്ങനെ പൊള്ളച്ച് നമ്മളെ പപ്പടൊക്കെ കാച്ചുന്ന സമയങ്ങൾ കണ്ടിട്ടില്ലേ ഓ എണ്ണ കുറേ പുറത്ത് പോയി കാച്ചുന്ന സമയങ്ങൾ കണ്ടില്ല ഇങ്ങനെ മുകളിലായിട്ട് പൊന്തി വരുമല്ലോ അതുപോലെ മുകളിലായിട്ട് പൊന്തി വരും കേട്ടോ നല്ല ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ തിരിച്ചു മറിച്ച് വരേണ്ട ആവശ്യമില്ല ഒരു മിനിറ്റെങ്കിലും അവിടെ ഒന്ന് കിടക്കട്ടെ കേട്ടോ കിടന്നിട്ട് അടിഭാഗമൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് അത് സ്വന്തം താ ഇതുപോലെ മുകളിലായിട്ടൊന്ന് പൊങ്ങി ഇങ്ങനെ വരും കേട്ടോ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് ചോറ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും അതൊക്കെ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ചും മുകളിലോട്ട് വന്നിട്ടുണ്ട് ഇതുപോലെ വേണം കേട്ടോ നമ്മൾ മുകളിലോട്ട് വരുമ്പോഴേക്കും അതിൻ്റെ ഉൾഭാഗൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മളെ കിഴങ്ങാണ് കിഴങ്ങ് ഏകദേശം അറുപത് എഴുപത് ശതമാനത്തോളം വെന്തതാണ് ബാക്കിതാ ഇതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയങ്ങളിലും വെന്തോളൂ കേട്ടോ കണ്ടല്ലോ സൂപ്പറായിട്ട് കിട്ടിയത് അപ്പൊ ഇദ്ദേഹത്തെ ഫില്ലിംഗ് എന്ന് പറയണത് ഞാൻ സാധാരണ കിഴങ്ങും ഉള്ളിയും പച്ചമുളകും മാത്രമേ ചേർത്തുള്ളൂ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ മുട്ടയൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ട് എടുക്ക കേട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ മക്കൾ ഒന്നും കൂടി തിന്നാൽ അവർക്ക് ഇഷ്ടമായിരിക്കും കിഴങ്ങ് വെച്ച് ചെയ്തിട്ടും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഏതാണോ പറ്റണത് ഏതാണോ കിട്ടണമെന്നൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടോ അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ എന്താ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി കോരിയെടുക്കുകയാണ് ഇതിപ്പോൾ ചോറിലാണല്ലോ ചോറ് ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയൊന്നും ആരും ടെൻഷൻ ടെൻഷനാവണ്ടെട്ടോ നമ്മളവിടെ ഫ്രൈ ചെയ്ത് വെച്ചാൽ ഓരോന്നും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ അത് നിൽക്കുന്നത് അതിലും അങ്ങനെ എണ്ണ കുടിക്കണമെന്നില്ല അതുപോലെ തന്നെ നമ്മുടെ ചട്ടിയിലോട്ട് നോക്കിയാലും അറിയാം ചട്ടിയിൽ അത്യാവശ്യം ഒഴിച്ചെണ്ണ അതുപോലെ തന്നെ ഉണ്ട് അപ്പോൾ അത് ആ സംഭവമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കണം കേട്ടോ ആ പുറംഭാഗൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ചോറ് വെച്ച് ചെയ്തുകൊണ്ട് തന്നെ കണ്ടെല്ലാം നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ടും നമുക്ക് പതുക്കിയതൊന്ന് ഇതാ കട്ട് ചെയ്ത് നോക്കാം കണ്ടെല്ലാം അതിൻ്റെ ഉൾഭാഗത്തൊക്കെ മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട് വൈകുന്നേരം ഒരു ചായയുടെ കൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് സ്നാക്ക് കൊടുക്കണൊരു പതിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ പൊതുവേ നല്ല ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് കൊടുത്തയേക്കും അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അപ്പോൾ ഇന്നത് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ പിന്നെ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും അസാലും